aliyan കുറ്റം പറഞ്ഞിട്ടുള്ളത് മനാഫിന് മാത്രമല്ല, മനാഫിനോട് മാത്രം ക്ഷമ ചോദിച്ചുകൊണ്ട് കാര്യമായിട്ടില്ല. eswar malpe അടക്കം കുറ്റവാളിയായി ചിത്രീകരിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുള്ള സമയത്ത് ഈ ഒരു ചർച്ചയിൽ eswar malpe വേണ്ടിയിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് ഒരു മാപ്പ് ചോദിക്കേണ്ടിയിരുന്നു. അതൊന്നും ചോദിച്ചിട്ടില്ല. ഈ ചളി വാരി എറിഞ്ഞ രണ്ട് കൂട്ടരും പുണ്യാളന്മാർ. ഇവർ പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ടുള്ള, ഇവർ പറഞ്ഞ വിഷയത്തിൽ ചർച്ചകൾ നടത്തിയിട്ടുള്ള പൊതുജനങ്ങളൊക്കെ എന്താ പറയുക, മോശപ്പെട്ട ആളുകൾ. manaf ചെയ്ത കാര്യങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ manaf കാട്ടിക്കൂട്ടുന്ന എല്ലാ നാടകങ്ങളെയും അംഗീകരിക്കാനും അതിലുള്ള ആക്ടർമാർക്ക് എല്ലാവർക്കും ഓസ്കാർ അവാർഡ് തരാനും വേണ്ടിയിട്ട് ഇരിക്കുന്ന മണ്ടന്മാരാണ് ജനങ്ങളെന്ന് വല്ല തെറ്റിദ്ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റിവെക്കുക. സംഘപരിവാറിന്റെ പോസ്റ്റൊക്കെ ഷെയർ ചെയ്ത അളിയനൊക്കെ വളരെ മികച്ച ഒരു സംഭവം. അങ്ങനെ ഒരു സാധനം ഷെയർ ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ആളുകൾ ഒക്കെ കുറ്റക്കാരും അല്ലെ? നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മലയാളി സമൂഹത്തെ മുഴുവൻ അസ്വാരസ്യങ്ങളിലേക്ക് തള്ളിവിട്ട arjunന്റെ ഫാമിലിയും lorry udama manafും തമ്മിലുള്ള വിഷയങ്ങൾ അവർ പറഞ്ഞ് സോൾവ് ചെയ്തിട്ടുണ്ട്. ഇന്നലെയായിരുന്നു സംഭവം. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മളെല്ലാവരും കണ്ടതാണ്. പ്രിയ സുഹൃത്തുക്കളായിട്ടുള്ള ഖാദർ കരിപ്പൊടി, അതുപോലെ തന്നെ സായി, അൽബാബു തുടങ്ങിയിട്ടുള്ള പ്രമുഖരായിട്ടുള്ള യൂട്യൂബർമാരാണ് ഒരു ചർച്ച അവർ പരിഹരിക്കാൻ വേണ്ടിയിട്ട് മുന്നിൽ നിന്നത് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്. വിശാലഹൃദയനായ manaf സംഘി അളിയനോട് അളിയനോട് ക്ഷമിച്ചു എന്നുള്ളത് വലിയ വാർത്ത തന്നെയാണ്. പക്ഷെ ആ ഒരു ചർച്ചയെ അതിന്റെ എല്ലാ പോസിറ്റീവ് വശങ്ങളോടും കൂടി ഉൾക്കൊള്ളുന്നതോടൊപ്പം തന്നെ അതിലെ ചില വാചകങ്ങൾ, ചില പരാമർശങ്ങൾ വലിയൊരു കല്ലുകടിയായിട്ട് മാറുക. ആ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും അവർ പുറത്തേക്ക് വിട്ടിട്ടില്ല. അവരെന്താണ് ചർച്ച ചെയ്തതെന്ന് അറിയില്ല. പക്ഷെ അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് ആ കുടുംബമൊന്നുമില്ല, aliyan മാത്രമേ ഉള്ളൂ, അളിയനും മനാഫും തമ്മിലുള്ള വിഷയങ്ങളാണ് അവർ പറഞ്ഞു തീർത്തു എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും അവർ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് കേട്ടു.
നമ്മൾ എന്താണ് ഒരു ഫാമിലിയാണ്. ഫാമിലിക്കുള്ളിൽ പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ നമുക്ക് ഇരുന്ന് തീർക്കാവുന്ന വിഷയമുള്ളതിന് അതിപ്പോൾ നമ്മൾ തീർത്ത്
എന്തായാലും വളരെ സന്തോഷം, അവരൊരു ഫാമിലിയാണെന്ന് അറിഞ്ഞാലും ഒന്നിച്ചതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ വേറൊരു വാചകം പറഞ്ഞിട്ടുണ്ട്, അത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അത് കേൾക്കാം നമുക്ക്.
ഒരു അസാധാരണ വിഷയമൊന്നുമല്ല, സാധാരണ എല്ലാ കുടുംബത്തിലും നടക്കുന്ന വിഷയമാണ്.
അതെ, സാധാരണ എല്ലാ കുടുംബത്തിലും എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്ക് കുറെ പത്രക്കാരെ വിളിച്ചു കൂട്ടിയിട്ട് അവർക്ക് മുന്നിൽ പത്രസമ്മേളനം നടത്തിയിട്ടാണ് അവരെ പ്രശ്നങ്ങൾ പറയുന്നത്. എന്നിട്ട് സമൂഹത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കും. അതാണ് സാധാരണ എല്ലാ കുടുംബം ചെയ്യല്. ഇവർ തമ്മിലുള്ള വിഷയങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ആളുകൾക്കിടയിൽ എത്തിച്ചിട്ട് ആളുകളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയുന്ന രീതിയിലേക്ക് കൊണ്ടുപോയതിനു ശേഷം ഇവർ പറയാണ് ഞങ്ങളൊരു കുടുംബമാണ്, ഞങ്ങളെ കാര്യത്തിൽ നിങ്ങളാരും ഇടപെടാൻ വരരുത് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. എന്തായാലും വളരെ നന്നായിട്ടുണ്ട്. ഇനി അടുത്ത പോയിന്റ് ആണ് പോയിന്റ്.
ഇവരെ സംഗി പിന്നെ അളിയ അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും ദയവ് ചെയ്ത് ചെയ്യരുത്.
ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടെന്ന് അറിഞ്ഞ സമയത്ത് ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളെക്കാൾ ഉപരി ഇവരുണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയുക, ആളുകൾ തമ്മിൽ തല്ലുന്ന സിറ്റുവേഷൻ വരെ ഈ രണ്ട് കൂട്ടരും പത്രസമ്മേളനം വിളിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആരെയും മോശക്കാരായിട്ടോ ആരെയും നന്നാക്കിയിട്ടോ പറയുന്നില്ല, ഈ രണ്ട് കൂട്ടരും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാൻ വേണ്ടിയിട്ടായിരുന്നിരിക്കണം ഇവർ നടത്തിയിട്ടുള്ള ചർച്ച എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ അതേ സമയത്ത് ഈ ഖാദർ കരിപ്പൊടിയും സായിയും അൽബാബും നമ്മളെ മനാഫും ഇവരെല്ലാവരും കൂടി കെട്ടിയൊരുങ്ങി പോയിട്ടുള്ളത് aliyan സംഖ്യയല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണോ? അതിന് നിങ്ങൾക്ക് അങ്ങനെ ഒരു ചർച്ചന്റെ ആവശ്യം തന്നെ ഇല്ല. നിങ്ങളിങ്ങനെ ലൈവിൽ വന്ന് വിളിച്ചു പറഞ്ഞാൽ മതിയായിരുന്നു. manaf ഖാന്റെ ചാനൽ ഉണ്ടല്ലോ, നമ്മളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ആക്കിയിട്ടുള്ള ചാനലുണ്ട്. അതിലൂടെ വന്നിട്ട് manaf ഖാൻ പറഞ്ഞാൽ മതി aliyan സംഖ്യ അല്ലട്ടോ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക ആളുകൾ. ഞാൻ വിശ്വസിക്കും, കാരണം manaf ഖാൻ നന്മമാരാണ്. manaf ഖാനെ ഭയങ്കര ഇഷ്ടമാണ്. manaf ഖാൻ ചെയ്ത കാര്യങ്ങളൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെ aliyan സംഖ്യ അല്ല എന്ന് അളിയൻ അവിടെ വന്ന് പറഞ്ഞാൽ മതി. ഇതിന് ഇങ്ങനത്തെ പ്രഹസനത്തിന്റെ ഒരു ആവശ്യം ഉണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
നമ്മളൊപ്പം നടന്നിട്ട് പിന്നെ ഒരു അനാവശ്യ ഒരു വിവാദം ആവശ്യമില്ലേനും തെറ്റിദ്ധരിക്കപ്പെട്ടത് കൊണ്ടുണ്ടായ കുറച്ച് കാര്യങ്ങളാണ്. മുതലെടുപ്പ് നടന്നിട്ടുണ്ടാവും തീർച്ചയായിട്ടും, ഒക്കെ നമ്മൾ വിട്ട്.
തെറ്റിദ്ധാരണകൾ നടന്നിട്ടുണ്ട്, മുതലെടുപ്പുകൾ നടന്നിട്ടുണ്ട്. പക്ഷെ ഒക്കെ manaf വിട്ടെന്ന് പറയും. manaf ഒരു നല്ല മനസ്സുകൊണ്ടായിരിക്കും manaf അത് വിട്ടെന്ന് പറയുന്നത്. പക്ഷെ ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണ പരത്തിയത് ആരൊക്കെയാണ്? ഒരു കുടുംബത്തിന്റെ മുന്നിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ചത് ആരൊക്കെയാണ്? അതുപോലെ തന്നെ മുതലെടുപ്പ് നടത്തിയത് ആരൊക്കെയാണെന്നുള്ളത് പൊതുസമൂഹത്തിന് അറിയണം. കാരണം ഇതൊരു സാമൂഹിക വിഷയമാണ്. സമൂഹത്തിൽ അത്രത്തോളം വലിയ ചർച്ചകളും പ്രത്യാഘാതങ്ങളും ആളുകൾ തമ്മിൽ തല്ലുന്ന സിറ്റുവേഷൻ വരെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വിഷയത്തിൽ ആരാണ് മുതലെടുപ്പ് നടത്തിയ ആളുകൾ പുറത്തേക്ക് കൊണ്ടുവരണം. അതായിരിക്കണം ആ ഒരു ചർച്ചയിൽ നിന്ന് ആളുകൾ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അതേ സമയത്ത് aliyan സംഖ്യ അല്ലാതെ പറയാൻ വേണ്ടി നിങ്ങൾ അവിടെ വരെ പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു ചർച്ചന്റെ ആവശ്യം തന്നെ ഇല്ല. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിൽ വിളിച്ച് കോംപ്രമൈസ് ചെയ്തിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി, aliyan സംഖ്യ എന്നല്ല, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കിയാൽ മതി. എന്തിനാണ് ഇങ്ങനെ ഒരു പ്രഹസനം എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരു തെരച്ചിൽ ആദ്യം ഘട്ടം മുതൽ അവസാന ഘട്ടം വരെ പിന്നെ arjun കിട്ടുന്നവരെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ അതിന് ശേഷമുള്ള പത്രസമ്മേളനമൊക്കെ വിളിച്ചൊക്കെ ഏത് ഭാഗത്ത് അതൊക്കെ നമ്മൾ ഇവിടെ സംസാരിച്ച് കഴിഞ്ഞു, ഏത് രീതിയിലാണൊക്കെ ഉണ്ടായതെന്നുള്ളത്.
അതായത് പത്രസമ്മേളനം നടത്തി ജനങ്ങളെ മുഴുവൻ അറിയിച്ചിട്ട് ഒരു വലിയൊരു ആശയക്കുഴപ്പം സമൂഹത്തിൽ സൃഷ്ടിച്ച ശേഷം അളി വന്ന് പറയാണ് അതൊക്കെ ഞങ്ങൾ ഇവിടെ പറഞ്ഞു പരിഹരിച്ചു, ഏത് രീതിയിലാണ് അതൊക്കെ ഉണ്ടാക്കി, ഏത് രീതിയിലാണ് അതൊക്കെ ഉണ്ടാക്കിയതെന്ന് പൊതുജനങ്ങളാണ് അറിയേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ പൊതുജനങ്ങളാണ് arjun വേണ്ടിയിട്ട് അത്രത്തോളം നിന്നത്. manaf അതിന്റെ മുൻപന്തിയിൽ നിന്നെങ്കിൽ പോലും പൊതുജനങ്ങൾ arjun വേണ്ടി അത്രത്തോളം ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഭൂരിഭാഗം ആളുകളും യാഥാർത്ഥ്യത്തിനൊപ്പം സത്യസന്ധമായി നിന്നിട്ടുള്ള ആളുകളാണ് ഭൂരിഭാഗം, കേരളത്തിലുള്ള ഭൂരിഭാഗം ജനങ്ങളും ന്യായത്തിന്റെ പക്ഷത്തിൽ നിന്നിട്ടുള്ള ആളുകളാണ്. അവരറിയണം എന്തായിരുന്നു ആ ആശയക്കുഴപ്പം, എങ്ങനെയാണ് ആ ആശയക്കുഴപ്പം ഉണ്ടായതെന്ന് ഈ ജനങ്ങൾ അറിയണം. ഒരു മുറിയിലിരുന്നിട്ട് അടച്ചിരുന്നിട്ട് നിങ്ങൾ പറഞ്ഞു എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊന്നും തൊണ്ട തൊടാതെ വിഴുങ്ങാനൊന്നും പറ്റില്ല. എന്തായിരുന്നു ആശയക്കുഴപ്പം എന്ന് വ്യക്തമായിട്ട് ജനങ്ങൾക്ക് മുന്നിൽ ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. കാരണം നിങ്ങളാണ് ഈ വിഷയം ജനങ്ങൾക്കിടയിൽ കൊണ്ടുവന്നിട്ട് ഇത്രത്തോളം ചീഞ്ഞ് നാറ്റിച്ച് നാശ നാറാണക്കല്ലുകളാക്കിയിട്ടുള്ളത്.
പക്ഷേ ഇത് ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ സാധാരണ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ്. പിന്നെ അതിൽ കുറേ കാര്യങ്ങൾക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഓരോ വിഷയത്തിൽ മറ്റോ ചോദ്യങ്ങൾ വരുമ്പോൾ അതിലേക്ക് കൺവേർട്ടായി മാറിപ്പോയി. ഉദ്ദേശ കാര്യം ശരിക്കും വേറെ ഒന്നായിരുന്നു, പക്ഷേ ജനങ്ങളിലെത്തി വേറെ ഒന്നായിപ്പോയി. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിപ്പോയി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി.
അളിയന് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റിയിട്ടില്ല. ചോദ്യങ്ങളൊക്കെ വന്നപ്പോൾ വഴിമാറിപ്പോയി. ഉദ്ദേശ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ജനങ്ങളിലേക്ക് എത്തിയ കാര്യങ്ങൾ മറ്റൊന്നായി പോയി എന്നൊക്കെയാണ് aliyan പറയുന്നത്. അളിയന് ഈ ആവണക്കണ്ണയിലാണോ കടവ് ഇറങ്ങിയത് അളിയ? aliyan ഉദ്ദേശ കാര്യങ്ങൾ എന്താണെന്ന് അളിയന് വേണമെന്നുണ്ടെങ്കിൽ മറ്റൊരു പത്രസമ്മേളനം വിളിക്കാമായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ അളിയന് അളിയന്റെ സ്വന്തം ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അതിലൂടെ aliyan ഉദ്ദേശ കാര്യം ഇതായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു ലൈവിലോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു വീഡിയോയോ ഇടാമായിരുന്നു. ഇനിയിപ്പോ അതിന് പറ്റിയിട്ടില്ല, കുഴപ്പമില്ല. ഈ ഒരു ചർച്ചയിൽ നിങ്ങൾക്ക് ഈ സംസാരിക്കുന്ന സമയത്ത് ഇത്രയും വിശദീകരിച്ച് പറയുന്ന സമയം കൊണ്ട് പറയാമായിരുന്നു, ഞാൻ ഉദ്ദേശിച്ച ഇന്നായിരുന്നു, എനിക്ക് മാറിപ്പോയതാണെന്ന് പറയാമായിരുന്നല്ലോ. നിങ്ങൾ ജനങ്ങളെ പൊട്ടന്മാരാണെന്ന് വിചാരിക്കരുത്. ജനങ്ങൾ നിങ്ങൾ പറയുന്നതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളാൻ നിങ്ങളെ പാവകളൊന്നുമില്ല. manaf ചെയ്ത കാര്യങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ manaf കാട്ടിക്കൂട്ടുന്ന എല്ലാ നാടകങ്ങളെയും അംഗീകരിക്കാനും അതിലുള്ള ആക്ടർമാർക്ക് എല്ലാവർക്കും ഓസ്കാർ അവാർഡ് തരാനും വേണ്ടിയിട്ട് ഇരിക്കുന്ന മണ്ടന്മാരാണ് ജനങ്ങളെന്ന് വല്ല തെറ്റിദ്ധാരണയും നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റിവെക്കുക. എന്നിട്ട് ജനങ്ങളുടെ അടുത്ത് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയാനുള്ള ആണത്തം കാണിക്കും നിങ്ങളൊക്കെ.
ഇതിലിപ്പോൾ എനിക്ക് കിട്ടിയ പരിവേഷം എന്ന് പറഞ്ഞാൽ ഞാൻ സംഘിപ്പാട്ടം, പിന്നെ ഒരു എന്താ പറയുക, ഒരു വർഗീയ വർഗീയ തലത്തിലുള്ള ആൾ, പിന്നെ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന കുറേ ഒരു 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 വിഭാഗം ആൾക്കാരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തിയില്ലേ.
ആഹാ, അളിയനെ സംഖ്യയാക്കി വളച്ചൊടിക്കുന്ന ഒരു പ്രത്യേക ആളുകളെ ഫേസ്ബുക്കിൽ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് aliyan പറയുന്നത്. ഇപ്രാവശ്യത്തെ ഏറ്റവും മികച്ച കണ്ടുപിടുത്തത്തിനുള്ള അവാർഡ് aliyan തന്നെ കൊടുക്കേണ്ടി വരും. അളിയനെ ആളുകൾ അങ്ങോട്ട് ആക്കുകയാണ്.
അല്ലാണ്ട് അളിയൻ ബി ജെ പിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ സംഘപരിവാർ അനുകൂല നിലപാടുകൾ ഫേസ്ബുക്കിലൂടെ അറിയിച്ചതുകൊണ്ടോ അത് ആളുകൾ കണ്ടെത്തിയ ശേഷം പ്രൊഫൈൽ പൂട്ടി വെച്ച് കണ്ട വഴി ഓടിയതുകൊണ്ടോ ഒന്നല്ല. കുറ്റങ്ങളൊക്കെ ജനങ്ങൾക്ക് ഇവർ രണ്ടു കൂട്ടരും നല്ല മനുഷ്യന്മാർ. ചളിവാരി എറിഞ്ഞ അളിയനും അതിന് മറുപടി പറഞ്ഞിട്ടുള്ള മനാഫും ഇതൊക്കെ ഇവരൊക്കെ നല്ല ആൾക്കാർ, ഇവരൊക്കെ മുന്തിയ ആൾക്കാർ. അതേ സമയത്ത് സത്യസന്ധമായിട്ട് യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞിട്ടുള്ള ജനങ്ങളൊക്കെ വളച്ചൊടിക്കുന്ന ആളുകൾ, തെറ്റിദ്ധാരണ പരത്തുന്ന ആളുകൾ, മോശം ആളുകൾ. നിങ്ങൾ മുന്തിയ ആൾക്കാർ, നിങ്ങൾ മുന്തിയ നന്മമരങ്ങൾ. ജനങ്ങളൊക്കെ കുറ്റക്കാരായി, നിങ്ങൾ ഒന്നായി, നിങ്ങൾ മുന്തിയ ആൾക്കാരായി. സന്തോഷം.
നമുക്കിപ്പോൾ ഓരോടിപ്പോൾ എന്താ പറയാ, അവർക്കിപ്പോൾ ഓരോടൊന്ന്
നമുക്കിതിൽ ചെയ്യേണ്ടത് വർഗീയ വിമുക്ത കേരളാക്കണം. അതെ
വർഗീയ അല്ല, നമ്മളിപ്പോ ഞാൻ ഞാൻ
അതെ അതെ കറക്റ്റാണ്.
അതെ, അതിന്റെ ആൾക്കാരെ നമ്മളൊക്കെ ഈ
അതെ, വർഗീയ വിമുക്ത കേരളാക്കാൻ വേണ്ടിയിട്ട് മനാഫും കൂടി കുറച്ച് സംഘപരിവാറിന്റെ പോസ്റ്റ് ഷെയർ ചെയ്താൽ മതി, എത്രയും പെട്ടെന്ന് തന്നെ വർഗീയ വിമുക്തമായിക്കോളും. അളിയൻ സംഖ്യയാണെന്ന് പറഞ്ഞ ആളുകളാണോ നിങ്ങൾ പറഞ്ഞ ഈ വർഗീയവാദികൾ എന്ന് പറയുന്നത്? അല്ലാന്നുണ്ടെങ്കിൽ സംഘപരിവാറിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുള്ള അളിയനാണോ വർഗീയവാദി? ആരാണ് ഇവിടെ വർഗീയവാദി? വർഗീയ വിമുക്ത കേരളത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ മനസ്സിലായില്ല, എനിക്കിത് കാര്യം മനസ്സിലാവില്ല, എന്താ സംഭവം ഉദ്ദേശിച്ചത് എനിക്ക് തീരെ മനസ്സിലാവണില്ല. ലസിത പാലക്കലിനെയും കൂടി കൂടെ കൂട്ടേനി നല്ല അടിപൊളിയായിരിക്കും, പൊളിക്കും നിങ്ങൾ. അതായത് വർഗീയ വിമുക്ത കേരളത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ മൂന്നാൾ അളിയനും മനാഫും ലസിത പാലക്കലും നിങ്ങൾ എല്ലാവരും കൂടി എന്ത് ചെയ്യണം? ഒരു ദണ്ഡിയാത്ര നടത്തണം, അടിപൊളി.
ഇതിന്റെ ഈ വരുന്ന വീഡിയോന്റെ കമന്റ് ബോക്സിൽ ഒരൊറ്റ ആൾ വിദ്വേഷ കമന്റ് ഇടരുത്. ഇത് കേരളത്തിന് നമ്മൾ മാതൃക, ആ അത് കേരളത്തിന് മാതൃക ആയിട്ടുള്ള ഒരു കമന്റ് ബോക്സ് ആയിരിക്കണം.
ഇടൂലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല,
എല്ലാ manaf ചെറിയ സംശയം ചോദിക്കുക, ഈ ജനങ്ങളൊക്കെ ആരാ നിങ്ങളെ പണിക്കാരാണോ? അതായത് മുപ്പര് ഉദ്ദേശിച്ചത് എന്താ പറയുക, ആരും കമന്റ് ബോക്സിൽ അളിയനെ സംഖ്യ എന്ന് വിളിക്കുന്നത്, അളിയനെ സംഖ്യ എന്ന് വിളിക്കുന്നതാണ് വർഗീയത, അല്ലാണ്ട് അളിയൻ വർഗീയ പോസ്റ്റ് ഷെയർ ചെയ്യുന്നതല്ല. ശരിക്ക് അളിയനാണ് ജനങ്ങളോട് പറയേണ്ടത് എന്തെന്നറിയോ, ഞാൻ ഇനി മുതൽ അങ്ങനെ വർഗീയപരമായിട്ടുള്ള വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പോസ്റ്റുകളൊന്നും ഷെയർ ചെയ്യില്ല, അത് പണ്ട് അറിയാണ്ട് ഷെയർ ചെയ്ത് പോയതാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പിന്നെ നമുക്ക് അദ്ദേഹത്തെ അംഗീകരിക്കാമായിരുന്നു. അതേ സമയത്ത് അളിയൻ ഇനിയും ഷെയർ ഒക്കെ ചെയ്യും, അതേ സമയത്ത് അളിയൻ ആരും സംഖ്യ എന്ന് വിളിക്കരുത്, അതാണ് ഉദ്ദേശിക്കുന്നത്.
വിവേകമുള്ള ഒരാളും ഇനി അങ്ങനെ ചെയ്യും എനിക്ക് തോന്നില്ല.
വിവേകമുള്ള ആൾക്കാരൊന്നും ഇത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അളിയന്റെ വിവേകം എന്താണെന്ന് ആ പത്രസമ്മേളനം കണ്ടപ്പോൾ തന്നെ ആളുകൾക്ക് ഏകദേശം ബോധ്യപ്പെട്ടു. ഇനി ആളുകളെ മൊത്തം അടച്ചാക്ഷേപിച്ചുകൊണ്ടുള്ള ഡയലോഗും കൂടി കേൾക്കാം.
ഇത് കുറച്ച് എന്താ അറിയോ, പിന്നെ ഇതിലൊന്നും പെടാത്ത ആൾക്കാർ എന്തിനും വിവാദം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഇതിലിപ്പോൾ അങ്ങനെ വിവാദത്തിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി അപ്പോൾ ജനങ്ങൾ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറേ ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സാധാരണ ഒരു ഒരു പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ ഒരു മീഡിയ ഇൻഫ്ലുവൻസറോ അങ്ങനെയൊന്നുമല്ല. ഞാൻ സാധാരണ ഒരു ജിതിൻ, ഒരു സാധാരണ മനുഷ്യൻ. അപ്പോൾ അതിൽ വന്ന് കുറേ പാകപ്പഴ കയ്യിലുണ്ട്, ഇനി കുറേ കാര്യങ്ങൾ എത്തിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അത്രേ ഉണ്ടായുള്ളൂ.
ഇതിൽ ഇതിൽ
ഈ ചളി വാരി എറിഞ്ഞ രണ്ട് കൂട്ടരും പുണ്യാളന്മാര്, ഇവർ പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ടുള്ള, ഇവർ പറഞ്ഞ വിഷയത്തിൽ ചർച്ചകൾ നടത്തിയിട്ടുള്ള പൊതുജനങ്ങളൊക്കെ എന്താ പറയുക, മോശപ്പെട്ട ആളുകൾ, ഭൂരിഭാഗം ആളുകൾ മോശക്കാരായിട്ടുള്ള ആളുകൾ, അളിയനെ സംഖ്യ എന്ന് വിളിക്കുന്ന ആളുകൾ, വർഗീയവാദികൾ. വല്ലാത്തൊരു അവസ്ഥ തന്നെ അല്ലേ? അപ്പൊ ശരിക്കും ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ ആയിരുന്നു ചർച്ച വേണ്ടിയിരുന്നത്, ഇങ്ങനെ ആയിരുന്നു ഈ ഒരു വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കാരണം ഇത് പൊതുജനങ്ങളെ മൊത്തത്തിൽ അടച്ചാക്ഷേപിച്ചുകൊണ്ട്, പൊതുജനങ്ങളെ മൊത്തത്തിൽ തള്ളി പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും നന്മ മരങ്ങളാവുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു ചർച്ചയിലൂടെ അവസാനം കണ്ടിട്ടുള്ളത്. അതിന് കുട പിടിക്കാൻ പോയിട്ടുള്ളത് നമ്മൾ ഖാദർ കോഴിക്കോട് സായും പിന്നെ അതുപോലെ അൽബാബു അങ്ങനത്തെ കുറച്ച് ആളുകൾ. അപ്പൊ ശരിക്കും ഈ ഒരു വിഷയം എങ്ങനെയായിരുന്നു ചർച്ച വരേണ്ടിയിരുന്നത്, എങ്ങനെയായിരുന്നു ഇതിന് പരിഹാരം ഉണ്ടാക്കേണ്ടിയിരുന്നത്? ശരിക്കും ഈ പറഞ്ഞ ഇവർ രണ്ടു കൂട്ടരും പത്രസമ്മേളനം നടത്തിയിട്ടാണ് കാര്യങ്ങൾ ജനങ്ങളെ അറിയിച്ചിട്ടുള്ളത്. രണ്ടുപേരും പരസ്പരം ചളി വാരി എറിഞ്ഞത് പത്രസമ്മേളനം നടത്തിയാണ്. അതുപോലെ തന്നെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് നമ്മുടെ നാട്ടിലുള്ള മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ വിളിച്ചു വരുത്തിയിട്ട് അവർക്ക് മുന്നിൽ ഇരുന്നുകൊണ്ട് ഇവർ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയണമായിരുന്നു. പക്ഷേ അങ്ങനെ പറയാൻ ഇവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അങ്ങനെ പറയുന്ന സമയത്ത് ചോദ്യങ്ങൾ വരും.
ആരാണ് ഇവരെ തെറ്റിദ്ധരിപ്പിച്ചതെന്നുള്ള ചോദ്യം വരും. എന്തായിരുന്നു ഇവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ എന്നുള്ള ചോദ്യങ്ങൾ വരും. അപ്പോൾ അത്തരം ചോദ്യങ്ങൾക്ക് ഇവർക്ക് മറുപടി കൊടുക്കാൻ കഴിയില്ല. കാരണം aliyan ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ വളരെ ബാലിശമായിട്ടുള്ളായിരുന്നു. അത് എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്ന് ചിന്തിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് മനാഫിനെ പോലും സംശയിക്കേണ്ടി വരും. ഇവർ രണ്ടു കൂട്ടരും കൂടി റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു നാടകമാണോ ഇതൊന്നും? ഇത് അവസാനം കൈവിട്ട് പോയി എന്ന് തോന്നുന്ന സമയത്ത് ഇവർ ഇതുപോലെ ഒരു സ്വകാര്യമായിട്ട് ഒരു ചർച്ച നടത്തി എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കിയിട്ട് ഒരു പരിഹാരം ഇവരെ ഉണ്ടാക്കിയിട്ട് ജനങ്ങൾക്ക് മുന്നിലേക്ക് വെച്ചതാണോ എന്നും ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഈ ചർച്ചയിൽ ഉണ്ടാവേണ്ട ആളുകളില്ല. പ്രധാനമായും മുഖ്യധാര മാധ്യമങ്ങൾ ഈ ചർച്ചയിൽ വേണ്ടിയിരുന്നു. മാത്രമല്ല മനാഫിനൊപ്പം arjun എ കണ്ടെത്താൻ വേണ്ടിയിട്ട് വളരെ ശക്തമായി നിലകൊണ്ട ലോറി ഓണേഴ്സ് അസോസിയേഷനിൽപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളുണ്ട്, ഇതുപോലുള്ള ചർച്ചകളൊക്കെ നയിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരുടെ വീഡിയോകളൊക്കെ കുറച്ചൊക്കെ വീഡിയോകളൊക്കെ നമ്മൾ ഇട്ടതാണ്. അല്ലാതെ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചിട്ടുള്ള ഈ ഒരു വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരുപാട് വ്യക്തികളുണ്ട്. ഇത്തരം വ്യക്തികളൊന്നും ഈ ഒരു ചർച്ചയിലില്ല. അതുപോലെ തന്നെ aliyan കുറ്റം പറഞ്ഞിട്ടുള്ളത് മനാഫിന് മാത്രമല്ല, മനാഫിനോട് മാത്രം ക്ഷമ ചോദിച്ചുകൊണ്ട് കാര്യമായിട്ടില്ല. eswar malpe അടക്കം കുറ്റവാളിയായി ചിത്രീകരിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുള്ള സമയത്ത് ഈ ഒരു ചർച്ചയിൽ eswar malpe വേണ്ടിയിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് ഒരു മാപ്പ് ചോദിക്കേണ്ടിയിരുന്നു. അതൊന്നും ചോദിച്ചിട്ടില്ല. അതിന് പകരം ഞങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ആവണക്കണ്ണയിൽ കടവിറങ്ങിയതുപോലുള്ള ഒരു ചർച്ച. എവിടെ പോയി മറ്റുള്ള ആളുകളൊക്കെ? എവിടെ പോയി? മറ്റുള്ള ആളുകൾ വേണ്ടിയില്ലായിരുന്നു? ഈശ്വർ മാൽപെയോട് മാപ്പ് പറയേണ്ടില്ലായിരുന്നു? ഇതൊക്കെയാണ് എന്റെ ചോദ്യം. ഇത്തരം ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരം ഇത് കൃത്യമായിട്ട് പറഞ്ഞേ മതിയാവൂ. കാരണം ഇത് എന്റെ വിഷയമല്ല, നിങ്ങളുടെയും വിഷയമല്ല. കാരണം ഇത് നിങ്ങൾ രണ്ടു കൂട്ടരും കൂടി പൊതുസമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തെറ്റിദ്ധാരണകൾ തീർക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. ജനങ്ങൾക്കിടയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള അകൽച്ചയും ഭിന്നിപ്പും തീർത്തിട്ട് ജനങ്ങളുടെ തെറ്റിദ്ധാരണകൾ മാറ്റിയിട്ട് കൃത്യമായിട്ടുള്ള മറുപടി ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ കൊടുക്കേണ്ട ചുമതല നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. അതിനപ്പുറം ജനങ്ങൾ എന്ത് തീരുമാനിക്കണം, എന്ത് ചിന്തിക്കണം, ജനങ്ങൾ ഏത് രീതിയിൽ തങ്ങൾ പറയുന്ന കാര്യങ്ങൾ എടുക്കണമെന്നൊക്കെ നിങ്ങൾ മുൻകൂട്ടി തീരുമാനിച്ചുകൊണ്ടുള്ള ഇത്തരം എന്താ പറയുക ഇത്തരം അഡ്ജസ്റ്റ്മെന്റ് നാടകങ്ങളൊന്നും വില പോവില്ല എന്ന് മാത്രമേ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്താനും നന്ദി.